എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, G K properties Palakkad. ഈ കാണുന്ന റോഡ് ഏഹ്, ചേലക്കര പഴയന്നൂർ THIRUVILLAMALA ഏഹ്, കൂട്ടുപാത പത്തിരിപ്പാല ഒറ്റപ്പാലം കാണുന്ന റോഡാണ്. ഈ റോഡിൽ നിന്ന് നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കാണാനുള്ളത്. ഈ മെയിൻ റോഡിൽ നിന്നും വെറും എ- ഒരു നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഏഹ്, നല്ല ആ, റോഡ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാ വാഹനങ്ങളും വരുന്ന വഴിയാണ്. നമുക്ക് പരിസരത്തൊക്കെ നല്ല നല്ല ആ, വീടുകളാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ തന്നെയാണ് കേട്ടോ. ഏഹ് എല്ലാം ഒരുവിധം തിരക്കേടില്ല നല്ല വീടുകളാണ് പരിസരത്തൊക്കെ ഉള്ളത്. മെയിൻ റോഡിൽ നൂറ് മീറ്ററേ ഉള്ളൂ. നമുക്ക് എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് ഏഹ് വരുന്നത്. ഇതിൽ ആറ് സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇതാണ് നമുക്ക് ഫ്രണ്ടേജ്. അതിൽ കാണുന്ന ഈ കളർ പെയിൻറ്റ് കണ്ടോ, ഈ റോസ് കളർ പെയിൻറ്റിൻ്റെ മതിലാണ് നമ്മളിപ്പോൾ കാണിക്കുന്ന ആ അറ്റം വരെ ഉണ്ട്. അപ്പോൾ ഇതിനെ ഫ്രണ്ടേജ് നമുക്ക് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ഏകദേശം ഒരു നാലോ അഞ്ചോ കാറുകൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല വിശാലമായിട്ടുള്ള മുറ്റ സൗകര്യവും ഉണ്ട്. അപ്പോൾ വീട് മാക്സിമം പുറകിലേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വിശാലമായിട്ട് നല്ല ഫ്രണ്ടേജ് നമുക്ക് സ്പേസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ ജലനിധി ഏ, പൈപ്പാണ് ഇവിടെ ഉള്ളത്. ബോർവെല്ലോ അല്ലെങ്കിൽ ഏ, കിണറൊന്നുമല്ല, ജലനിധി കണക്ഷനാണ്. യഥേഷ്ടം വെള്ളം ഏ, കിട്ടുന്നുണ്ട്. വീടിൻ്റെ രണ്ട് സൈഡും ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പുറകുവശം കൂടി ഒന്ന് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് വീടിനകം ആ, ഉൾഭാഗം കാണാം. ഇവിടെ നമുക്ക് രണ്ട് തെങ്ങ്, ഒരു രണ്ട് മാവും തൈ ഒക്കെ ആയിട്ടാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ കുറച്ച് വാഴ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. ഇതാണ് വീടിൻ്റെ പുറകുവശം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അലക്കുകല്ലൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഏഹ് പുറം ഭാഗം. ഇതൊരു കറുവേപ്പിൻ്റെ ഏഹ് തൈയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, ഈ കാണുന്നത്. ഇവിടെ നമുക്ക് നേരെ പരി ഇതുണ്ട്. ഇത് നമ്മുടെ ഇപ്പുറത്ത് പോകുന്നൊരു വഴിയാണ്, അപ്പുറത്തെ വീടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുറകുവശം. ഇനി നമുക്കൊന്ന് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കയറി കാണാം. ഇതാണ് സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇതാണ് ഹാള്. നല്ല വലിപ്പമുള്ള ഹാള് തന്നെയാണ്. ഇതിൽ താഴ്ഭാഗം ഇട്ടിരിക്കുന്നത് ഏഹ്, കാവിയാണ് കൊടുത്തിരിക്കുന്നത്. വീട്ടിനുള്ളിലൊക്കെ ടൈൽസ് അല്ല, കാവിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഹാളിൽ നേരെ കയറി ഇപ്പോൾ ഒരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഏഹ് നല്ല നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് ബെഡ്റൂം ആണെങ്കിൽ രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഏഹ് ഉള്ളത്. ഏഹ് അപ്പം നമ്മുടെ ചാനലിൽ വരുന്ന വില കുറവുള്ള പ്രോപ്പർട്ടികൾ ഞാൻ കൂടുതലും ഏഹ് ഇടുന്നത് വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഏഹ് നമ്മളൊന്ന് ഏഹ് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വിടുക കേട്ടോ എല്ലാവരിലേക്കും. അപ്പം നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഈ കാഴ്ച തന്നെ ഇപ്പോൾ വീടിൻ്റെ പുറകുവശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏഹ് വീ- രണ്ടാമത് ഉള്ള ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഈ കാണുന്നത് രണ്ടാമതുള്ള ബെഡ്റൂമാണ്. അപ്പോൾ ഇതും നല്ല വലിപ്പമുള്ള രണ്ട് ബെഡ്റൂം തന്നെയാണ്, ചെറിയ ബെഡ്റൂം എന്നല്ല. ഏഹ് മറ്റ് ഷോക്കേഴ്സും മറ്റ് സൗകര്യങ്ങളൊക്കെ ഏഹ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില ഓണർ ചോദിക്കുന്ന വില പതിനേഴ് ലക്ഷം രൂപയിൽ താഴെയാണ് വില ചോദിക്കുന്നത്. പതിനേഴ് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. നമ്മൾ കച്ചവടം സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പതിനേഴിൽ താഴേക്കായിട്ട് നമുക്കിത് കച്ചവടം നടത്താൻ പറ്റും. അപ്പോൾ ഇത് trissur ജില്ലയാണ് വരുന്നത്. ചേലക്കര, പഴയന്നൂർ, ഒറ്റപ്പാലം, പത്തിരിപ്പല മെയിൻ ബസ് റോഡിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ ദൂരമാണ് ഉള്ളത്. THIRUVILLAMALAയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. THIRUVILLAMALA pambadi ഭാഗത്താണ് ഈ വീട് വരുന്നത്. THIRUVILLAMALA pambadi എന്ന് പറയുമ്പോൾ നെഹ്റു കോളേജൊക്കെ പരിസരത്ത് വരുന്നതാണ്. നമുക്കത് വാടകയ്ക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് താമസിക്കാനൊക്കെ ലീസിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വാടക നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നെഹ്റു കോളേജിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം ഒരു കഷ്ടി ഒരു എണ്ണൂറ് മീറ്റർ ഒക്കെ ഉള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ താല്പര്യമുള്ള കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ള വിശ്വാസത്തോടു കൂടിയും ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.